Mavilampara Aviduthu Meppattu Kavu Devasthanam.
ഇവിടെ നടക്കുന്ന കളിയാട്ടത്തെക്കുറിച്ച് കോമരം ശ്രീ അവിടത്ത് രാഘവൻ്റെ വാക്കുകൾ കേൾക്കാം.
പണ്ടേ പണ്ട് കാലങ്ങളിൽ പിന്നെ നടത്തി പണ്ട് പണ്ടത്തെ കാരണവന്മാർ നടത്തി വരുന്ന ഉത്സവമാണ്. ഈ പിന്നെ എല്ലാ രണ്ട് മൂന്ന് വിഭാഗക്കാർക്ക് ഇതിൻ്റെ അകത്ത് അവകാശമുണ്ട്. അവിടുത്തെ മേപ്പാട്ട് കാവെന്നാണ് അറിയപ്പെടുന്നത്. മേപ്പാട്ടുകാർ ഇവിടുന്ന് പോയിട്ട് അങ്ങ് തലശ്ശേരി ഭാഗത്തും താമസിക്കുന്നവരാണ് മേപ്പാട്ടുകാർ. അവിടുത്തുകാർ ഞങ്ങൾ തറവാട്ടുകാരാന്ന് അവരെ മോഹിച്ചെടുത്താണ്. അന്നാ തറവാട്ടുകാരാന്ന് ഇവിടെ കെട്ടേണ്ടത്.
ആ
അന്നാ തറവാട്ടുകാരാന്ന് ഇവിടെ കെട്ടണത്. ശിവനും പാർവതിയാണ് ഇവിടെ കൊടി കൊടി കൊള്ളുന്നത്.
ആ
ശിവൻ അവർ രണ്ട് തുല്യാവകാശക്കാരാണ്, ശിവനും പാർവതിയും.
ആ പാർവതിക്ക് സ്ഥാനമുണ്ടോ?
ആ ഉണ്ട്, അങ്ങനെയാണ്.
ആ.
അത്.
കണ്ണൂർ ജില്ലയിൽ കിഴക്കൻ മലയോര ഗ്രാമപ്രദേശമായ നടുവിൽ ഗ്രാമപഞ്ചായത്തിൽ മാവിലൻപാറ എന്ന സ്ഥലത്ത് അതിപുരാതനമായ ഒരു കാവ് മാവിലൻപാറ അവിടത്ത് മേപ്പാട്ട് കാവ് സ്ഥിതി ചെയ്യുന്നു. ഇവിടുത്തെ പ്രധാനപ്പെട്ട ദേവത പാലോട്ട് ദൈവത്താർ ഈശ്വരനാണ്. കാവിൻ്റെ ഐതിഹ്യം സംബന്ധിച്ച് കാവിൻ്റെ പ്രധാനപ്പെട്ട നടത്തിപ്പുകാരൻ കൂടിയായ ശ്രീ അവിടുത്തെ ജനാർദ്ദനൻ സംസാരിക്കുന്നു.
ഐതിഹ്യം ആര്യക്കളരി. ആര്യക്കളരി എന്നത് തായ് തമ്മരവിക്കും തമ്മപ്പനും തമ്മരവിക്കാണ് മകൻ പിറക്കുന്നത്. പിന്നെ അവിടുന്ന് പരമശിവൻ്റെ വര വരദാനമായ ഈ പാലോട്ട് ദൈവത്താർ നേരെ അവിടുന്ന് എല്ലാ അഭ്യാസങ്ങളും കളരികളെല്ലാം പഠിച്ച് പൂർത്തിയായി. പൂർത്തിയായി കഴിയുമ്പോൾ പറഞ്ഞ് ഇങ്ങനെ പോകണം, അവിടെ നിൽക്കാൻ പറ്റില്ല, അതുകൊണ്ട് പോകണം എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് ആര്യക്കളരിൽ നിന്നും പല സ്ഥലങ്ങളായിട്ടും വന്നു. അങ്ങനെ പല സ്ഥലം എന്ന് പറഞ്ഞാൽ ഓരോ സ്ഥലങ്ങളതിന് കൃത്യം കൃത്യമായിട്ട് പേരുണ്ട്.
ആ സ്ഥലങ്ങളൊക്കെ വന്ന് ലാസ്റ്റ് പടപ്പേങ്ങാട് സോമേശ്വരി നടയിലേക്ക് വന്നു. അവിടെ അന്ന് ഇരുന്നമർന്നു ഇരുന്നമർന്ന് പിന്നീട് അവിടുന്ന് അമ്മയാന്ന് പറയുന്നത് ഞങ്ങളുടെ അടിയന്മാർ കിഴക്ക് എൻ്റെ എൻ്റെ കിഴക്ക് വശത്ത് കുടിയോട് താമസിക്കുന്നുണ്ട്. അതാ അവിടുത്തെ തറവാട്ടുകാർ. അപ്പോൾ അവിടെ അവർക്ക് രക്ഷകനായിട്ട് പോകണമെന്നാണ് പറഞ്ഞത് കൽപ്പന. ആ കൽപ്പനയിലാണ് അവിടുന്ന് പല സ്ഥാനങ്ങളിലായിട്ട് ഇവിടെ വന്ന് ഈ ദേവൻ കൊടി കൊണ്ടു. പാലമൃത് വരുന്നത് മണിയാണിശൻ മണിയാണി തറവാട്ടുകാർക്കും ഓലത്തിരി വരുന്നത് തീയ സമുദായക്കാർക്കും ആണ് ഇത് പറഞ്ഞിട്ടുള്ളത്. ഭൂമി ഭൂമി എന്ന് പറഞ്ഞാൽ ആറ് ഏക്കർ മുപ്പത് സെൻറ്റ് ഉണ്ട്. കാവും കാവിനോട് ചുറ്റളവും എന്നുവെച്ചാൽ കൃഷിഭൂമി. കൃഷിഭൂമി എന്ന് പറഞ്ഞാൽ നെല്ലും തേങ്ങയും പിന്നെ ഇവിടത്തേക്ക് ധാന്യമായിട്ട് വരുന്നതിന് കൃഷി ചെയ്യേണ്ട ഭൂമി ആറ് ഏക്കർ മുപ്പത് സെൻറ്റ് സ്ഥലം. ഈ കാവ് കൂടാതെ കാവ് ഇന്ന് നിലവിൽ ഏതാണ്ട് രണ്ടേക്കർക്കടുത്ത് താഴെ ഉള്ളൂ. ഒരു ക്ഷേത്രമായിട്ട് നിർമ്മിക്കാനൊന്നും പറ്റില്ല, അതാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഈ വസിക്കുന്നത് ഈ പൂവത്തിൻ്റെ മുകളിലാണ് വസിക്കുന്നത്. അത് പൂവ പൂവത്തിൻ്റെ മുകളിൽ വസിക്കുന്ന ക്ഷേത്രം പാടില്ല, കിണർ പാടില്ല എന്നുള്ളതാണ്. കിണർ നിലവിലുണ്ട്, പക്ഷെ അതൊന്നും ഇപ്പം തെളി എടുക്കാനൊന്നും തെളിക്കാനൊന്നും പറ്റൂല. തറവാട്ടിലെത്തിയത് മേപ്പാട്ട് അവിടുത്തെ എന്ന് പറഞ്ഞ അവിടുത്തെ കണ്ടത്തിലേക്കാണ് വന്നത് ഈ തറവാട്ടിലെത്തിയത്. അപ്പോൾ സോമശ്ശേരി അമ്മയാന്ന് എൻ്റെ അടിയന്മാരുണ്ടല്ലോ കിഴക്ക് വശത്ത് നിന്ന്, കിഴക്ക് വശത്ത് എൻ്റെ അടിയന്മാർ താമസിക്കുന്നുണ്ട്. ആ അടിയന്മാർക്ക് ഒരു ദേവാലയത്തിൽ ഓടി എത്തിപ്പെടാൻ പറ്റാത്തത് കൊണ്ട് അവർക്കൊരു തുണയായിട്ട് പോയി നിൽക്കണം, അവർ വിളിച്ചാൽ അവിടെ വിളിക്കൊള്ളണം എന്നാണ് അമ്മയുടെ കൽപ്പന. ഈ ഒരു പാലോട്ട് ദൈവത്താർ ഈ ആദ്യ രണ്ട് രൂപത്തിലാണ് വന്നിരിക്കുന്നത്. ഒന്ന് ദൈവത്താർ രൂപത്തിലും രണ്ടാമത് പാലോട്ട് ദൈവത്താർ രൂപത്തിലും. അത് പാലമൃതീശ്വരനാണ് രണ്ടാമത്. ആദ്യത്തെ ദൈവത്താർ, രണ്ടാമത്തെ പാലമൃതീശ്വരൻ. ഹരിഹരി വിളക്ക് പൊൻവിളക്ക് നിച്ചേലുദിക്കുന്ന പാച്ചൂരിയൻ കാലത്തെ വന്നമ്മ നീർ തെളിയിപ്പാൻ കാരു നായിക്കുകയരണിപ്പാൻ വെള്ളോ നായിക്കു തീടേറണിപ്പാൻ ഇരട്ടാവാലൻ ചൂരുട്ടവാലൻ ചെങ്കുന്നി കണ്ണഞ്ചാമീരിവാലൻ നല്ല നയനത്തീതർന്നും കൊണ്ട് നമ്മക്ക് നാളെ ഒരു വേട്ടയുണ്ട്, വേട്ട തുടങ്ങി വീളി തുടങ്ങി.
ഐവർ പരദേവതമാർക്കും ഈ കാവിൽ സ്ഥാനമുണ്ട്. ഈ കാവിൽ ക്ഷേത്രം പണിയുവാനോ പ്രതിഷ്ഠകൾ സ്ഥാപിക്കുവാനോ ആചാരപ്രകാരം സാധിക്കുന്നതല്ല. മേ പാലോട്ട് ദൈവത്താറീശ്വരൻ പൂവം മരത്തിൽ കുടികൊള്ളുന്നു എന്നാണ് വിശ്വസിച്ചു പോരുന്നത്. മൂന്ന് സമുദായക്കാർക്കാണ് ഈ കാവിൻ്റെ മേൽ അവകാശമുള്ളതായി പറയപ്പെടുന്നത്.
ഒന്ന് തീയ സമുദായത്തിൽപ്പെട്ട മേപ്പാട്ടുകാർ. അവർ ഇപ്പോൾ തലശ്ശേരിക്കടുത്ത് ധർമ്മടം എന്ന സ്ഥലത്താണ് താമസിച്ചു വരുന്നത്. രണ്ടാമതായി മാവിലൻ സമുദായത്തിൽപ്പെട്ട അവിടുത്തെ തറവാട്ടുകാരാണ്. മൂന്നാമത്തേതാകട്ടെ ദേവന് ദീപം തെളിയിക്കുകയും പാലമൃത് കൊണ്ടുവരികയും ചെയ്യുന്ന മണിയാണി സമുദായക്കാരാണ്.
വർദ്ധിക്കാൻ നിർമ്മിച്ച കാര്യം സാധിച്ച് നാട് വാഴുന്ന നാട്ടുകൂടി കെട്ടിയാടുന്ന കല്ലാടിക്കം കൊണ്ടാടുന്ന കോമരത്തിനും വായിലെ നാക്കിന് വലത്തെ കൈക്കും തപ്പും വരുത്താതെ കിഴക്കോട്ട് തിരിഞ്ഞ് വെള്ളി ശത്രു വീരമറ്റ് ശത്രു വിഴുത്തുമ്മൽ ദൈവത്തിനുമേൽ എഴുന്നള്ളിക്കൂടി കൊണ്ടു എഴുന്നള്ളിക്കൂടി കൊണ്ടു തോറ്റത്തെ കേൾപ്പാൻ വന്ന് വിളിച്ചപ്പെടീണ അവിടുത്തെ കാവ് പാലോട് ദൈവത്താർ. ഈ വിളക്ക് പൊൻവിളക്ക് ഉദിക്കുന്ന പാൽച്ചൂരനുദിച്ചിട്ടുണ്ട്. നിത്യവും വന്നമ്മ പാച്ചോർ തന്ന് ഈ നാട്ടിൽ വാഴുന്ന ദൈവത്താർക്ക് നാളെ നമുക്കൊരു വേട്ടയുണ്ട്. പിറ്റുന്ന് അത്തിമരത്തിന്മേൽ വില്ലും ചാരി നെച്ചിക്കോൽ കുത്തിയങ്ങു ആളെ എണ്ണി എണ്ണി പതിനേഴ് ആളുണ്ട് നമ്മൾ. കാടു തേളിക്കന്നാലു നായ്ക്കളുമുണ്ട്. കാടു നായി വെള്ളു നായി ഇരുട്ടവാലൻ പിന്നെ ചുരുട്ടവാലൻ നായ്ക്ക് നല്ലൊരു മാണിപ്പൊരുത്തം കേട്ടി. ഏതേതു കുന്നിനു വേട്ടം ചെയ്യ ഉദയം കുന്നിനല്ലോ വേട്ടം ചെയ്യ. കാടിന് ചുറ്റും വിൽ നിരന്നു കാടുതെളിക്കുന്നു വേടരല്ലോ. കല്ലിട്ടും തടയിട്ടും വരുന്നു വേടാരിളകിപ്പറക്കുന്നു ചെറുവണ്ണം കോയി. കോയിനെയം പെയ്തു തേപ്പറ്റുന്നു അവിടുന്നും വില്ലിളകി കൂട്ടുമായി. ഏതേത് കുന്നിനു വേട്ടം ചെയ്യാ കല്ലിട്ടും തടയിട്ടും വരുന്നു വേടാരിളകിപ്പായുന്നു പുലിക്കീടാവ്. ദൈവത്തർ കടവീനെ പുലി തുള്ളുന്നു ഇവ തുള്ളുന്നു. പതിനാറ് മുഴമുള്ള കച്ചിര ചോര വീശിക്കൊടുക്കുന്നല്ലോ ദൈവത്താറ്. ആ പതിനാറ് മുഴമുള്ള കോൽ കുത്തി പുലിയെയോ ബന്ധിക്കുന്ന കൊണ്ടുവരുവിനെ വേടരെ നിങ്ങൾ കൊട്ടയ്ക്കൊരു കൊട്ട പൂവുകേളം. ആ പുലിവാലും പുലിമുഖത്തും പൂമാല ചാർത്തി പുലിപ്പുറം കയറുന്നു ദൈവത്താറ്, പുലി നൃത്തം ചെയ്യുന്നു ദൈവത്താറ്. ആം ഇത് മൂലത്ത് പോലെ കത്തേണം ശങ്കര മൂലത്ത് പോലെ കത്തേണം. ദൂരത്തുനിന്ന് കാണുന്നല്ലോ പെറ്റോരമ്മ, പേടിക്കുന്നമ്മ ഭയപ്പെടുന്നു.
പാലോട്ട് ദൈവത്താറീശ്വരൻ്റെ കോലം ധരിക്കുവാനുള്ള അവകാശം മാവിലൻ സമുദായത്തിലെ അർണോറ തറവാട്ടുകാർക്കാണ്. എന്നാൽ ചില സാങ്കേതിക കാരണങ്ങളാൽ അവർക്ക് കോലം കെട്ടുവാൻ സാധിക്കാത്ത സന്ദർഭങ്ങളിൽ മാവിലൻ സമുദായത്തിലെ മറ്റ് തെയ്യം കെട്ടുന്ന തറവാട്ടുകാരാണ് തെയ്യക്കോലം ധരിക്കുക. ഈ കാവിലെ പാലോട്ട് ദൈവത്താറീശ്വരന് രണ്ട് ഭാവങ്ങളാണുള്ളത്. ആദ്യത്തെ ഭാവം ശിവാംശമായ ദൈവത്താറീശ്വരനും രണ്ടാമത്തെ ഭാവം വൈഷ്ണവ അംശമായ പാലോട്ട് ദൈവത്താറീശ്വരനുമാണ്. തിളക്കുന്ന പാലമൃത് കൈകൊണ്ട് കോരി മൂന്ന് ഇലകളിലേക്ക് പകരുകയും പിന്നീട് തിരുവായുധം കൊണ്ട് പാലമൃത് കയ്യേൽക്കുകയും ചെയ്യുന്ന കാഴ്ച അമ്പരപ്പിക്കുന്നതാണ്. അതിനുശേഷം കോമരം ചുട്ടുപഴുത്ത ഉരുളി വെറും കൈയാൽ മൂന്ന് പ്രാവശ്യം പ്രദക്ഷിണം ചെയ്തതിന് ശേഷം താഴെ ഇറക്കി വെക്കുന്ന കാഴ്ചയും വിസ്മയം ജനിപ്പിക്കുന്നതാണ്. പിന്നീട് ഇറക്കി വെച്ച പാലമൃത് നിവേദ്യം കോമരം പുഴയിൽ കൊണ്ടുപോയി സമർപ്പിക്കുന്നു. കളിയാട്ടത്തിന് ശേഷം കാവിൽ കുടികൊള്ളുന്ന തമ്പുരാട്ടിമാർക്ക് കലശം സമർപ്പിക്കുന്ന ചടങ്ങുകൂടി ഉണ്ട്.
ചെയ്തിരിക്കുന്ന എൻ്റെ കോമരത്തിന് കുളിർമ കൊടുത്തിട്ടാണ് ഞാൻ പാലാറമൃത് പോയത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ അപ്രകാരത്തെങ്കിലും എൻ്റെതായിരിക്കുന്ന കോമരന്മാരൊക്കെയും ഇവിടെ നിരന്ന് നിൽക്കണ്ടേ? ഏ ഇരിക്കട്ടെ, അനേകം വിശേഷിക്കുന്നതിനെ കടുങ്ങനെ പ്രകാരത്തിനില്ല എല്ലാ.
പൊലി പൊലികാ ദൈവമേ തിരുനാൾ പൊലിക തിരുവള്ളി ശ്രീപീഠം സ്ഥാൻ പൊലിക കത്തിച്ചു വെച്ച ദൈവം പൊൻ വിളക്ക് സ്ഥാൻ പൊലിക അലടിക്കാൻ മുഖതേ സ്ഥാൻ പൊലിക ദൈവമേ ആര്യാ കളരെ അരരു ആര്യാ കളരെ പൊടിച്ചകന്നു ആര്യാ പൂപ്പട്ടല്ലോ തമ്മാത്തനും ആര്യാ പൂപ്പട്ടത്തെ തമ്മരവേ ആര്യാ കളരിന ഞാൻ പുറപ്പെടുന്നു. ഒരു പത്തും പന്ത്രണ്ടോ പ്രായത്തിൽ നടുവിലും കമാസരവോ തൊഴുത്തെടുത്തു പള്ളി കൊണ്ടാനായാട്ട് കൊള്ളുന്നു അവരെ നായാടിക്കൊണ്ട് നായാടേ ആൺമയിലെ പെൺമയിലിനെ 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 കണ്ടുവച്ച് കൊല്ലാതെ കളയാതെ ആൺമയിലിനെ പിടിച്ചുകൊണ്ട് കൊത്തിക്കെട്ട് പൊടിയുണ്ടാക്കുന്നു. പാർക്കോ നിവദ്യ ഞാൻ കൈക്കൊള്ളുന്നു. എടുക്കുന്നേ ശേഖവരെ പകിടക്കുടയും എടുക്കവനെ ശേഖവരെ പള്ളി അന്തോള പക്ഷി പോലെ പറക്കുന്നു പള്ളിയാന്തോള പരുന്ത് പോലെ ലാകുന്ന പള്ളിയാന്തോള എടുക്കുന്നേ ശേഖവരെ കണ്ടവാദ്യങ്ങളും അവസാനം വന്ന സ്ഥാനത്ത്